നമസ്തേ. നാം ആയിരിക്കുന്ന ഇടങ്ങൾ തന്നെയാണ് എപ്പോഴും സുന്ദരം. ദൈവം നിർമ്മിച്ച ഈ മതിൽക്കെട്ടുകൾക്കുള്ളിൽ നാം ഭദ്രരും സുരക്ഷിതരുമാണ്. എന്നാൽ എന്താണ് എപ്പോഴും സംഭവിക്കുന്നത്? ഇതിലൊന്നും തൃപ്തി വരാതെ നമ്മുടെ തലകൾ ഉയർത്തി പുറം കാഴ്ചകളിലേക്കും മറ്റു ഭംഗിയുള്ള വസ്തുക്കളിലേക്കും നോക്കി നാം ഇങ്ങനെ വെറുതെ നിരാശപ്പെടുകയാണ്. ദൈവം നമുക്ക് നൽകിയിട്ടുള്ളത് തന്നെ ഏറ്റവും ഭംഗിയുള്ളതാണ്. അതിൽ നമുക്ക് ആസ്വദിക്കുവാനായിട്ട് നാം എപ്പോഴും സമയം കണ്ടെത്തണം. പുറംമോടികൾ ഒരിക്കലും നമുക്ക് ജീവിതത്തിനൊരു സംതൃപ്തി നൽകുകയില്ല. ദൈവം നമുക്ക് ദാനമായി നൽകിയ ഇടങ്ങൾക്കും ജീവിതത്തിനും സൗകര്യങ്ങൾക്കുമൊക്കെ ഒരു നന്ദിയുടെ പൂച്ചെണ്ട് ഓരോ നിമിഷവും നമുക്ക് ദൈവത്തിന് സമ്മാനിക്കാം. സംതൃപ്തിയാണ് നാം പാർക്കുന്ന ഓരോ ഇടങ്ങളെയും മനോഹരമാക്കി തീർക്കുന്നത്. പുതിയ ദിനം അനുഗ്രഹത്തിന്റെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.